ഗൈസ്, നിങ്ങൾ പല വീഡിയോയും കണ്ടിട്ടുണ്ടാവും ഇന്ത്യക്കാരെ ആക്രമിക്കുന്നത്, യു കെയിൽ, അയർലൻഡിൽ, അങ്ങനെ പല സ്ഥലത്തും. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരു വീഡിയോ ഉണ്ട്, രണ്ട് തൊണ്ടൻ സിഖുകാരെ എടുത്തിട്ടടിക്കുന്നത്. അതേപോലെ ഒരു ചെക്കൻ Malayalam എന്നാന്ന് തോന്നുന്നു എന്നൊക്കെയാണ് കേട്ടത്, രണ്ടാൾക്കാർ കൂടി തല്ലുന്നത്. ഓന് തിരിച്ചു കൊടുക്കുന്നെല്ലാം ഉണ്ട്, പക്ഷേ ഇതിങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കുകയെന്ന്. സോഷ്യൽ മീഡിയയിലൊക്കെ നാട്ടിലിരുന്നിട്ട് ഓരോരുത്തരിങ്ങനെ വീഡിയോ ഇടും, ഇന്ത്യക്കാർക്ക് അങ്ങനെ വില കൂടി ഇങ്ങനെ വില കൂടി എന്നൊക്കെ പറഞ്ഞിട്ട്. അതെല്ലാം കേട്ടിട്ട് ഇവിടെ വന്നിട്ട് നെഞ്ചു വിരിക്കാനൊന്നും നിൽക്കണ്ട, തല്ല് തുടങ്ങിയാൽ പിന്നെ നിൽക്കൂല, മൂക്കിനും മോത്തേ കിട്ടൂ. അതുകൊണ്ട് പരമാവധി വന്നിട്ട് ഒരു കാര്യത്തിന് നിൽക്കണ്ട, ഏ നല്ല രീതിയിൽ ജോലി ചെയ്യുക, പോവുക. കാരണം എനിക്കിതുവരെ അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മളൊരു സുഹൃത്ത് എന്നോട് പറഞ്ഞ്, ഓൻ സാധനം മേടിച്ചിട്ട് വരുമ്പോൾ ഏതോ ഒരുത്തൻ ഇവൻ സ്പീഡിൽ നടക്കുന്ന പോലും, എന്നിട്ട് ഓനെ കാല് വെച്ചിട്ട് വീഴ്ത്താൻ നോക്കുന്നതെന്നാണ് പറഞ്ഞത്. എന്നിട്ട് ഓനിങ്ങനെ തിരിഞ്ഞു നോക്കി ഓനൊന്നും പറഞ്ഞിട്ടില്ല, മിണ്ടിയിട്ടില്ല. എന്നിട്ട് നേരം പോകുമ്പോൾ ഇവൻ്റെ ഒരു കൂട്ടം ഉണ്ട് പോലും റോഡിൽ നിൽക്കുന്നു, നല്ല വെള്ളം അടിച്ചിട്ട്. അതേപോലെ ഇവിടുത്തെ ലേഡീസ് എന്നൊക്കെ പറഞ്ഞാൽ നല്ല ഓപ്പണായിട്ട് നമ്മളോട് പെരുമാറും, അതേപോലെ സംസാരിക്കും. അത് കേട്ടിട്ട് വേറെ ഒരു രീതിയിലെ കുറിച്ച് അവർ ചിന്തിക്കണ്ട. നിങ്ങൾ ആ രീതിയിൽ ചിന്തിച്ച് അവരോട് പെരുമാറിയാൽ അവരുടെ സ്വഭാവം അറിയും. കാരണം എനിക്കൊരുപാട് സുഹൃത്തുക്കളുണ്ട്. ഞാൻ പല വീഡിയോയും ചെയ്യുമ്പോൾ ചില ആൾക്കാരൊക്കെ എന്നോട് ചോദിക്കലുണ്ട്, നിങ്ങൾക്ക് ലേഡീസേ ഫ്രണ്ട്സായിട്ടുള്ളൂ എന്ന്. അങ്ങനെയൊന്നുമല്ല, നല്ല ഫ്രണ്ട്സ് ഒരുപാടുണ്ട്. അതേപോലെ എൻ്റെ ഫാമിലിനെ പോലെ കയറി ചെല്ലാൻ പറ്റുന്ന ചെക്കുകാരുണ്ട്. ഞാൻ ലീവിലെ ദിവസമൊക്കെ അവിടെ പോവും, എന്നിട്ട് ഭക്ഷണം കഴിക്കും, എല്ലാം ചെയ്യും. കാരണം നമ്മൾ ആ പെരുമാറ്റം ആ രീതിയിൽ പോയാൽ പ്രശ്നമൊന്നുമില്ല. അപ്പം നിങ്ങളിവിടെ വന്നാൽ നിങ്ങൾ സൂക്ഷിക്കുക, പിന്നെ വേണ്ടാത്ത പണിക്കൊന്നും പോകാണ്ടിരിക്കുക, അത്രേ പറയാനുള്ളൂ.